ചിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി നമ്മുടെ രാധ ഒരു കണക്കിന് വിക്രമിനെ മറക്കാൻ തുടങ്ങിയതായിരുന്നു. വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി വരികയും എന്തായാലും വേദയുടെ മനസ്സിൽ എന്തോ പ്രതികാരമുണ്ട് വിക്രമിനോട്, നീ അതൊക്കെ കണക്കാക്കി കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞത് കേട്ട് അവനെ വിട്ട് കളയാനൊന്നും നിൽക്കരുത്, നീയും ഞാനും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, നമ്മളോ ചേരുള്ളൂ, അവളവിടെ പറ്റില്ല, അവളവിടെ നിന്ന് ഓടിക്കണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും രാധയുടെ മനസ്സിൽ വിഷം കുത്തി വയ്ക്കുന്നുണ്ട് നന്ദിനി. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം വേദയും കടപ്പുറത്ത് ഇരിക്കുന്നതൊക്കെ കാണിക്കുന്നൊരു ഭാഗമുണ്ട്. വേദ ഓടി നടക്കുന്നതും കൂട്ടത്തിൽ നമ്മുടെ ശ്രീജരെയും വിശ്വന്റെയും കുഞ്ഞുണ്ട്, അവനെയും കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും സ്കൂൾ വെക്കേഷനല്ലേ, വിഷുവിന് വന്നിട്ട് അതിവിടെ നിന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ശ്രീജ വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നെ വീട്ടിലേക്ക് ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ടുവരുന്നത് ശ്രീജ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു ഭാഗമുണ്ട്. ഞാൻ വിഷുവായിട്ട് ഇവിടെ നിന്നോളാം എന്ന് പറഞ്ഞതല്ലേ, വിഷുവിന് വന്നപ്പോൾ ഇവിടെ നിൽക്കാൻ പറഞ്ഞ് നിന്നോട്ടെ എന്ന് പറഞ്ഞതല്ലേ, ഈ അമ്മ സമ്മതിക്കാണ്ടാണ് അച്ചമ്മയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അച്ചമ്മയും മോളും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കരയുമ്പോൾ വേദ പറയുന്നത്, അതേ നിങ്ങൾ കരയാനല്ല കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്, സ്കൂൾ വെക്കേഷനാണ്, അതുകൊണ്ട് അടിച്ച് പൊളിക്കാനുള്ള തീരുമാനത്തോടു കൂടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറയും. എന്താ ചെറിയമ്മ അച്ചമ്മ ഈ ചെറിയച്ഛന് മാത്രം ഒരു കുഞ്ഞു വീട് തുറപ്പ ചെറിയച്ഛനെ ആൾക്കൂട്ടത്തിൽ കൂടില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി പരിഹസിക്കും. അപ്പം നമ്മുടെ വിക്രം ഇങ്ങനെ വല്ലാണ്ടൊരു വിഷമത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതോടാണ് പ്രൊമോ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.